Hello friends, welcome to Femiss. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ പ്രത്യേകം പറയാനായിട്ടുള്ളത് ചില പ്രൊഡക്റ്റ്, എല്ലാ പ്രൊഡക്റ്റ് അല്ല, എന്നാലും നമ്മൾ ഒരുവിധം എല്ലാം നല്ല ഡിസ്കൗണ്ട് റേറ്റിൽ തന്നെയാണ് കളക്ഷൻസിലൊക്കെ നമ്മൾ പ്രൊഡക്റ്റിന്റെ പ്രൈസ് പറയാനായിട്ട്. പക്ഷെ എന്നാലും മുമ്പ് കാണിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് നമുക്ക് റീസ്റ്റോക്ക് വന്നതിൽ ബാലൻസ് ഉള്ള നല്ല അടിപൊളി പാർട്ടി വെയർ ആയിട്ട് അതും നല്ല അഫോർഡബിൾ പ്രൈസിൽ ഓഫർ പ്രൈസ് പോലെ നമ്മളൊപ്പം ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആരും മിസ് ചെയ്യേണ്ട, നല്ലൊരു ഓഫർ പ്രൈസ് തന്നെയാണ് എല്ലാ പ്രൊഡക്ട്സിനും നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അധികം ലാഗ് അടിപ്പിക്കണില്ല, നമുക്ക് കളക്ഷൻസിലേക്ക്. ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാലോ, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ടായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് അയക്കാൻ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. ഓർഡർ ചെയ്യാൻ നേരത്തെ ഞാൻ പ്രൊഡക്റ്റിനൊക്കെ പറ്റി കറക്റ്റ് ഡീറ്റെയിലിംഗ് ആയിട്ട് തന്നെ പറയണത്, അതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പുവരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, നമ്മുടെ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കണും കൂടി അമർത്താൻ മറക്കണ്ട. ഫസ്റ്റത്തെ ഐറ്റം തന്നെ നല്ല പ്രീമിയം ലെവൽ അടിപൊളി സെറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഒറ്റ കളർ തന്നെയാണ്, രണ്ട് സൈസിലാണ് വന്നിട്ടുള്ളത്. XLും XXLാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ മെറ്റീരിയൽ ആണെങ്കിൽ ഏകദേശം ചെറിയൊരു സിൽക്കി ടൈപ്പ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. പക്ഷേ ഷിമ്മർ മെറ്റീരിയൽ, ഷിനോൺ മെറ്റീരിയൽ അങ്ങനത്തെ ഒന്നല്ല, അതിനേക്കാളും നല്ലൊരു പ്രീമിയം ലെവൽ സെറ്റ് തന്നെ പറയാം. വിത്ത് ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. അപ്പോൾ പ്രത്യേകം പറയാം, രണ്ട് സൈസിലാണ് ഒരൊറ്റ കളറിൽ വന്നിട്ടുള്ളത്, XLും XXLും. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഓൾമോസ്റ്റ് വന്നിട്ടുള്ളത് ഒരു 46 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. ഒരു നല്ല ഭംഗിയായിട്ടുള്ളൊരു വീനെക്ക് ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഫ്രണ്ടിൽ ഇങ്ങനെ ബോക്സ് ടൈപ്പിൽ എക്സ്ട്രാ ഒരു പ്രിന്റും പോയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബോർഡർ വർക്ക് പോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്ലീവിലടക്കം ലൈനിങ് വിത്ത് അറ്റാച്ച്ഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. എൻഡിലേക്ക് കണ്ട നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ബോർഡർ വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ ഫ്രണ്ട് പോർഷനിൽ നോക്കി കണ്ട അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ആ ഒരു ബോർഡർ കീപ്പ് ചെയ്തിട്ട് പോയിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷൻ വരെ വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്തെ കണ്ട ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആണ് നിൽക്കുന്നത്. പിന്നെ ആ ഒരു മെറ്റീരിയലിന്റെ ഒരു കണ്ട ഏകദേശം അടുത്തേക്ക് വരുമ്പോഴാണ് കറക്റ്റായിട്ട് അറിയണത് ആ ഒരു മെറ്റീരിയലിന്റെ ആ ഒരു ക്വാളിറ്റി എന്താണെന്നുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്തെ ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെ one side elastic, one side പട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ വൺ സൈഡാണ് അതിന്റെ ബോർഡർ അതിൽ പോയിട്ടുള്ളത് കേട്ടോ. അതിന്റെ ഷോൾ വരാൻ നേരത്താണ് നമുക്ക് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാനായിട്ടുള്ളത് കണ്ട ആ ഒരു ബോക്സ് വർക്കിൽ കണ്ട ആ ഒരു സെയിം പ്രിന്റ് തന്നെയാണ് അതിൽ ഷോളായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോൾ തന്നെയാണ്. ടു സൈഡും ആ ഒരു സ്കാൽപ്പ് ബോർഡർ വർക്ക് കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഒരു ഷോൾ തന്നെയാണ്. ഇപ്പൊ ഇൻസ്റ്റയിലൊക്കെ നല്ല ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. അപ്പോൾ സൈസ് XL ഉണ്ട്, XXL ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരൊറ്റ കളർ മാത്രമാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 1595 ഉള്ളൂ. 1595-ന് ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റണ സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് തന്നെയാണ്. ഇതൊക്കെ നല്ല റേറ്റ് തന്നെ പ്രൊഡക്റ്റ് ആണ്. ഏകദേശം 2000 അടുത്ത് 2000-ന്റെ അബോവിനൊക്കെ കണ്ണും പൂട്ടി ഷോപ്പിലൊക്കെ പോണ പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരൊറ്റ കളറിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, ഇത് മെറ്റീരിയലൊക്കെ ഏകദേശം ഒരു കോട്ടൺ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല പ്രീമിയം ലെവൽ മെറ്റീരിയൽ ഒന്ന് തന്നെയാണ്. ഫുള്ള് അക്കോബ വർക്കാണ് ഫ്രണ്ടിൽ കവർ ചെയ്ത് പോയിട്ടുള്ളത്. ഫ്രണ്ടിൽ മാത്രമല്ല കേട്ടോ, ഫ്രണ്ടിലും ബാക്കിലും കവർ ചെയ്ത് പോയിട്ടുണ്ട്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രിന്റാണ്. മെയിൻ ആയിട്ട് ഒരു വൈറ്റ് ഷെയ്ഡാണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. ബാക്കി ആ ഒരു പ്രിന്റിന്റെ കളർ മാത്രമാണ് ഡിഫറെന്റ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ സൈസ് ആണെങ്കിൽ ഫ്രീ സൈസ് ആണ്. XL size ആയിരിക്കും കൂട്ടിയാൽ മതി. ലെങ്ത് ഒരു 44 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. ഇത് നോക്കിക്കോ, നല്ല ഭംഗിയായിട്ടുള്ളൊരു നെക്ക് വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ ഫ്രണ്ടിൽ ഇങ്ങനെ ഷോ ബട്ടൺ പോലെ പോയിട്ടുണ്ട്. പിന്നെ അടുത്തേക്ക് വരുമ്പോഴാണ് ആ ഒരു വർക്കിന്റെ ഒരു ഹൈലൈറ്റ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് കേട്ടോ. നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു 3 പീസ് സെറ്റ് എന്ന് തന്നെ പറയാം. അപ്പൊ അക്കോബ വർക്കൊക്കെ താല്പര്യമുള്ളവർക്ക് പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. നല്ല മെറ്റീരിയൽ തന്നെയാണ്. നമ്മുടെ ക്ലൈമറ്റിനൊക്കെ യൂസ് ചെയ്യാൻ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ്. സ്ലീവിലേക്ക് വേറെ ബോർഡർ കാര്യങ്ങളൊന്നും വന്നില്ല. ഒരു പ്രീമിയം ലെവൽ ടച്ചിലുള്ള ഒരു മെറ്റീരിയൽ ഒരു വർക്ക് എന്ന് പറയട്ടെ. പിന്നെ ഹെവി ആയിട്ടുള്ള ഒരു ബോർഡർ പ്രിന്റ് വർക്കും ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഉള്ളിലത്തെ ഒരു പാറ്റേൺ കാണുമ്പോൾ തന്നെ അറിയാം ആ ഒരു ത്രെഡ് വർക്കിന്റെ ഒരു ക്വാളിറ്റി എന്താന്നുള്ളത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അക്കോബ വർക്കൊക്കെ എടുക്കണവർക്ക് അറിയാൻ പറ്റും അതിന്റെ റേറ്റ് എത്രമാത്രം ഉണ്ടാവും എന്നുള്ളത്, അതിന്റെ ഒരു പെർഫെക്ഷൻ എന്തായിരിക്കും എന്നുള്ളത്. ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു പ്രിന്റും ആ ഒരു വർക്ക് കോമ്പിനേഷനും കൂടി ബാക്കിൽ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്തെ ഒരു കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന് കോമ്പിനേറ്റ് ആയിട്ടുള്ള ഒരു പാൻ ലെവൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ റൗണ്ട് ഇലാസ്റ്റിക് ആണ്. അപ്പൊ XLR ധൈര്യമായിട്ട് എടുത്തു, ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല ആ ഒരു അവർക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള സൈസ് ആയിട്ടുള്ള മെഷർമെന്റ് തന്നെയാണ് ആ ഒരു ടോപ്പിൽ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ എന്റെ ഷോള് വരാൻ നേരത്ത് നോക്കി, ഷോള് അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഷോളാണ്. ടു സൈഡ് ഇങ്ങനത്തെ ഒരു ബോർഡർ പ്രിന്റ് ആണ് പോയിട്ടുള്ളത് കേട്ടോ. ഇത് നല്ല ക്വാളിറ്റിയുള്ള പ്രിന്റ് ആണ്. നിങ്ങൾ വാഷ് ചെയ്യുമ്പോൾ പോണ ടൈപ്പ് പ്രിന്റ് ഒന്നല്ല, അതൊരു കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്. നല്ല വീതി നീളമായിട്ടുള്ളൊരു ഷോൾ തന്നെയാണ് കേട്ടോ. അപ്പൊ നല്ല ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു 3 പീസ് ആയിട്ട് തന്നെ പറയാം. അപ്പൊ ഓവർ വർക്കൊന്നും താല്പര്യമില്ലാത്തവർക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് യൂസ് ചെയ്യാൻ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ്. നമ്മുടെ പ്രൈസ് 1395 കേട്ടോ. അപ്പൊ 1395-ന് നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. അതും അക്കോബ വർക്കിലാണ്. അക്കോബ വർക്ക് അത്യാവശ്യം റേഞ്ചുള്ള ടൈപ്പ് വർക്ക് തന്നെയാണ് കേട്ടോ വന്നത്. കാരണം പുറമേയൊക്കെ നിങ്ങൾക്ക് അക്കോബ വർക്കായിട്ടുള്ള ഒരു പാറ്റേൺ ഒക്കെ എടുക്കണവർക്ക് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടി പറ്റും. കിട്ടാൻ നേരത്തെ എന്തായാലും അടിപൊളി തന്നെ ആയിരിക്കും കേട്ടോ. കണ്ടോ, ഷോളാണ് മെയിൻ എടുത്ത് പറയാനായിട്ടുള്ളത്. ഷോളൊക്കെ നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോള് തന്നെ പറയാം കേട്ടോ. വളരെ കുറച്ച് പീസസ് തന്നെ ഉള്ളൂ, ഒരുപാട് സ്റ്റോക്കൊന്നും ഈ ഒരു പ്രൊഡക്റ്റിന് ഇല്ല കേട്ടോ. കാരണം ഇതൊക്കെ ഭയങ്കര ലിമിറ്റഡ് ആയിട്ട് തന്നെയാണ് നമുക്കും കിട്ടണത്. കാരണം കൊണ്ടിട്ടാണ് ഇപ്പൊ ചില പ്രൊഡക്റ്റ് ഒക്കെ പെട്ടെന്ന് നമ്മുടെ സ്റ്റോക്ക് കഴിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സൊക്കെ കല്യാണത്തിന് ഒരേപോലെ ഇടാൻ വേണ്ടിയിട്ട് ഒരൊറ്റ കളറൊക്കെ പെട്ടെന്ന് തന്നെ അവർ ബുക്ക് ചെയ്യും. കാരണം അവർ ചോദിക്കും എത്ര പീസ് ഉണ്ട് ഈ കളറെന്ന് ചോദിക്കും. അപ്പൊ നമ്മൾ ഇത്രയും പീസ് ഉണ്ടെന്ന് പറയാൻ നേരത്തെ അവർ പറയാം എന്നാൽ അതിൽ നിന്ന് ഇത്രയും പീസ് നമുക്ക് വേണമെന്ന് പറയും. അപ്പൊ ഒരൊറ്റ കസ്റ്റമർ തന്നെ ആ ഒരൊറ്റ കളറ് ഇത്രയും പീസ് കവർ ചെയ്ത് എടുക്കുമ്പോഴത്തേനും നെക്സ്റ്റ് കസ്റ്റമർ ആ ഒരു സെയിം കളർ തന്നെ ചോദിച്ചിട്ടായിരിക്കും പിന്നെ മെസ്സേജ് ചെയ്യാം. അപ്പൊ അവരുടെ അടുത്ത് നമുക്ക് സ്റ്റോക്ക് ഔട്ട് എന്ന് പറയാല്ലാണ്ട് വേറെ നിവൃത്തിയില്ല. കാരണം കൊണ്ടിട്ടാണ് ചില കളേഴ്സൊക്കെ കസ്റ്റമേഴ്സ് പെട്ടെന്ന് ചോദിക്കുമ്പോഴത്തേനും അവർ ഇങ്ങോട്ട് റിപ്ലൈ ആക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ അരമണിക്കൂറിനുള്ളിൽ തന്നെ അത് ഇത്ര പെട്ടെന്ന് തീർന്നു എന്നൊക്കെ ചോദിക്കും. അപ്പൊ അത് ഇത്രയും പെട്ടെന്ന് തീരാനുള്ള കാരണം ഇങ്ങനെ കസ്റ്റമേഴ്സ് ഒരൊറ്റ കളർ തന്നെ കണ്ടിന്യൂ ചെയ്ത് എടുക്കണ കാരണം കൊണ്ടിട്ടാണ്. അല്ലാതെ നമ്മൾ ഒരൊറ്റ സെറ്റ് മാത്രം കൊണ്ടുവന്നിട്ടല്ല ഈ ഒരു വീഡിയോ ചെയ്യണം കേട്ടോ. കണ്ട, അപ്പൊ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്.
അടുത്ത ഐറ്റം നോക്കി നോക്കി, നല്ല പ്യുവർ കോട്ടണിലെ അജ്രക് പ്രിന്റിൽ വന്നതിന് എങ്ങനെ ഇരിക്കും, അതും ഹൈനെക്കിൽ കേട്ടോ. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് ഹൈനെക്കിൽ എന്തേ കൊണ്ടുവരാത്തെന്നുള്ളത്. അപ്പൊ ഈ പാറ്റേൺ എന്ന് പറയുമ്പോൾ ഒരൊറ്റ കളറാണ് വന്നിട്ടുള്ളത്. സൈസ് ചാർട്ടാണ് മീഡിയം, ലാർജ്, XL. ഇതിന്റെ XXL എന്ന് പറഞ്ഞ മെഷർമെന്റ്, അതായത് ടോപ്പിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ മെഷർമെന്റ് XLന്റെ ഉള്ളൂ. അപ്പൊ അത് XXL ആയിരിക്കും കൊടുക്കാനുള്ള ധൈര്യം ഇല്ല. കാരണം കൊണ്ടിട്ടാണ് ആ ഒരു XXLും കൂടി XL size ആയിരിക്കും കൊടുക്കാനായിട്ട്. അപ്പൊ ലാർജ്, മീഡിയം, ലാർജ്, XL ആ ഒരു മൂന്ന് സൈസ് മാത്രമാണ് ഇതിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല പ്യുവർ ആയിട്ടുള്ളൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്, അതും അജറക് പ്രിന്റിൽ കേട്ടോ. പിന്നെ ലെങ്ത് ഏകദേശം ഒരു 44 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പിന്നെ നോക്കി നോക്കിയാണ്ട ഹൈ നെക്ക് ആണ്. അതിൽ ഫ്രണ്ട് പോർഷനിൽ തന്നെ കംപ്ലീറ്റ് ഒരു ഹാൻഡ് വർക്ക്, അത് നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ് യോക്ക് പോർഷൻ കംപ്ലീറ്റ് കവർ ചെയ്ത് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ സ്ലീവ് വരാൻ വേറെ എക്സ്ട്രാ ബോർഡർ കാര്യങ്ങളൊന്നുമില്ല, ആ ഒരു പ്രിന്റ് തന്നെ മതിയല്ല, അതാണ് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്ത് പറയാനായിട്ടുള്ളത്. പിന്നെ എൻഡിലേക്ക് വരാൻ നേരത്ത് വേറെ ബോർഡർ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പ്രത്യേകം പറയാം, ഇങ്ങനത്തെ പാറ്റേൺ വരാൻ നേരത്ത് ലൈനിങ് പൊതുവെ അറ്റാച്ച്ഡ് ഉണ്ടാവാറില്ല കേട്ടോ. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി ആയിട്ടാണ് പോയിട്ടുള്ളത്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെ. ടു സൈഡ് ഈ ഒരു ബോർഡർ മേലെ താഴെയായിട്ട് കണ്ടിന്യൂ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ടോപ്പിന്റെ പ്രിന്റ് ആണ് അതിന്റെ ഷോളിൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെയാണ്. അത്യാവശ്യം എഡുള്ള പാന്റ് തന്നെയാണ് കേട്ടോ. വൺ സൈഡ് ഇലാസ്റ്റിക് വന്നിട്ടുണ്ട്, വൺ സൈഡ് പട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ കെട്ടാനുള്ള ടൈപ്പ് ഒക്കെ ആയിട്ട് തന്നെയാണ് ഇതിന്റെ പാൻസിൽ വന്നത്. പ്രത്യേകം പറയാം, പാൻസ് ഒക്കെ ഒരു ആംഗിൾ ലെങ്ത് ടച്ചിലുള്ള പാൻസ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ റേറ്റ് എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ റേറ്റിലാണ് കൊടുക്കുന്നത്, വെറും 12.95 ഉള്ളൂ കേട്ടോ. അപ്പൊ ഒരു പ്രീമിയം ലെവൽ കോട്ടൺ സെറ്റ് ആണ് വന്നത്. 12.95-ന് എന്തായാലും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നെയാണ്. അപ്പൊ ഇതിന്റെ സൈസ് വന്നത് മീഡിയം, ലാർജ്, XL കേട്ടോ. അപ്പൊ ഈ മൂന്ന് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ അടുത്ത ഐറ്റം നോക്കി നോക്കി, ഇത് 3 പീസ് സെറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഫ്ലെയർ ടോപ്പ് വിത്ത് 3 പീസ് ആണ് കേട്ടോ. അതായത് എലൈൻ കെട്ടാണ്, സൈഡ് ഓപ്പൺ അല്ല, പ്രത്യേകം പറയാം. പിന്നെ മെറ്റീരിയലാണ് നല്ല പ്യുവർ ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പിന്നെ സൈസ് ആണെങ്കിൽ ഇതിന്റെ ബാക്കിൽ XL എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ലാർജിന്റെ മെഷർമെന്റ് കിട്ടണുള്ളൂ കേട്ടോ. അപ്പൊ പ്രത്യേകം പറയാം, ലാർജിന്റെ മെഷർമെന്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു ഭാഗം കൊണ്ടിട്ട് വൺ സൈഡ് 20 ആണ്, ചുറ്റളവ് ഒരു 40 ആണ് വന്നിട്ടുള്ളത്. പിന്നെ കംപ്ലീറ്റ് ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഓൾമോസ്റ്റ് ഒരു 47 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ നോക്കിക്കേണ്ട റൗണ്ട് നെക്കിലാണ്. അതിൽ ഫ്രണ്ട് പോർഷനിൽ യോക്കിൽ എക്സ്ട്രാ ഒരു ലേസും സ്റ്റോൺ വർക്കും കൂടി വൃത്തിയായിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. എക്സ്ട്രാ ഒരു ടൈ ആണ് സംഭവമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്ലീവിൽ നോക്കി വേണ്ട, സ്ലീവൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു സ്ലീവ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരു എൻഡിലേക്ക് ഒരു പട്ട പോലെ പോയിട്ടുണ്ട്. പിന്നെ എലൈൻ കട്ടിലാണ്, എൻഡിലേക്ക് ഒരു ലേസ് ബോർഡർ ആയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒരു പ്രിന്റും പ്ലെയിനും കൂടിയായിട്ടുള്ള ഒരു ഗ്രേഡിയൻ ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു ലെവൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ കട്ടിംഗ് ഒക്കെ എലൈൻ കട്ട് തന്നെയാണ്, വേറെ എക്സ്ട്രാ കട്ടിങ് കാര്യങ്ങളൊന്നും വന്നില്ല. അപ്പൊ ലാർജ് സൈസ് ആയിട്ട് ചൂസ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്തെ നോക്കി നോക്കിയാണ്ട, ഷോളൊക്കെ വലിയ ഷോൾ എന്ന് പറയാൻ പറ്റൂല, ഒരു ഇടത്തരം ഷോൾ തന്നെയാണ്. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഷോൾ തന്നെയാണ്. വൺ സൈഡ് കണ്ട ലേസും സ്റ്റോൺ വർക്കും കൂടി നല്ല ഭംഗിയായിട്ട് പോയിട്ടുണ്ട്. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്തും വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. അതിലേക്ക് ലേസ് ബോർഡർ പോയിട്ടുണ്ട്, റൗണ്ട് ഇലാസ്റ്റിക് ആയിട്ട് വിത്ത് ലൈനിങ്ങും കംപ്ലീറ്റ് അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. ഓൾ ഓവർ ലുക്ക് തന്നെ വരാൻ നേരത്തെ നോക്കി നല്ല അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പോൾ ലാർജ് സൈസ് ആയിട്ട് ചൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് വെറും 10.95 കേട്ടോ. 10.95-ന് ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസ് തന്നെയാണ്. ഒരു ഡെയിലി വെയറിന്റെ പ്രൈസ് തന്നെ വന്നുള്ളൂ.
മാക്സിമം അങ്ങേയറ്റം ഡിസ്കൗണ്ട് റേറ്റിൽ ഇട്ടിട്ടാണ് നമ്മൾ പ്രൊഡക്റ്റിന്റെ പ്രൈസ് പറയാനായിട്ട് വേണ്ട. അപ്പോൾ ഈ ഒരു മെറ്റീരിയലിൽ ഈ ഒരു പാറ്റേൺ ഒന്നും ഒരിക്കലും നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വേറെ എവിടെയും കിട്ടില്ല. കാരണം നിങ്ങൾക്ക് തന്നെ പ്രൈസ് കേൾക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇത്. പിന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഒരു ലോ ക്വാളിറ്റി, അതായത് ലോക്കൽ ഐറ്റം അല്ല എന്നുള്ളത്. കണ്ടാ ഷോളൊക്കെ നോക്കിയൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ഷോൾ തന്നെയാണ്. നല്ല മെറ്റീരിയലിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രൈസ് റേഞ്ചിൽ പ്രൊഡക്റ്റ് കളക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് പ്രത്യേകം പറയാം, ഓവറായിട്ടുള്ളവർക്ക് പറ്റിയ ഒരു ടൈപ്പ് അല്ല കേട്ടോ. കാരണം ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഒരു 46 ഇഞ്ചാണ്, ഫ്ലെയർ ടൈപ്പ് ആണ് വന്നത്. പാൻസിനും ആ ഒരു ലെവൽ അനുസരിച്ചുള്ള റേഞ്ച് ആയിരിക്കും ഇതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. കണ്ട, അപ്പൊ കളേഴ്സ് ആകെ മൂന്നേ മൂന്ന് ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസ് തന്നെയാണ്. പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് കഴിയും ഒരു പ്രൈസ് റേഞ്ചിൽ വന്നുള്ളൂ. നിങ്ങൾക്ക് ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൈസ് റേഞ്ച് തന്നെയാണ്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു 3 പീസും കൂടിയിട്ടാണ്. നല്ല സൂപ്പർ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. മെറ്റീരിയലൊന്നും ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പൊ ഈ മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത ഐറ്റം നോക്കി നോക്കിയാൽ നല്ല സൂപ്പർ ഓഫർ പ്രൈസിൽ നല്ല അടിപൊളി പാർട്ടി വെയർ, നല്ല അടിപൊളി പാർട്ടി വെയർ നിങ്ങൾക്ക് ജോർജറ്റ് മെറ്റീരിയൽ കിട്ടി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ആ ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. അപ്പൊ സൈസ് ആണെങ്കിൽ XXL ഉണ്ട്. ലെങ്ത് ഒരു 46 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. നല്ല പ്യൂർ ഡയമണ്ട് ജോർജറ്റ് ആണ്. ഓൾ ഓവർ ഓവർ വർക്കൊന്നല്ല, പക്ഷെ ഉള്ളത് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു വർക്ക്. അപ്പോൾ ഉള്ളത് അത്യാവശ്യം നല്ല ഹെവി വർക്ക് ആണെങ്കിലും ഓവറായിട്ട് എടുത്ത് കാണിക്കണമെന്നില്ല കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് കീപ്പ് ചെയ്ത് പോകണം. നല്ല അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. ഇവിടെ നോക്കിക്കേണ്ട, റൗണ്ട് നെക്കിലാണ്. അതിൽ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ യോക്കിൽ എക്സ്ട്രാ ഒരു ത്രെഡ് വർക്കും പിന്നെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ആ ഒരു കളർ കോമ്പിനേഷനും കൂടി വരാൻ നേരത്തെ അടിപൊളി തന്നെയാണ്. പിന്നെ ഫ്രണ്ടിൽ തന്നെ നോക്കി നോക്കി ആ ഒരു സെയിം കളർ കോമ്പിനേഷൻ പോണാരം കൊണ്ടിട്ട് ഓവറായിട്ട് നിൽക്കുകയും ചെയ്യാനുള്ള കേട്ടോ. പിന്നെ സ്ലീവിൽ വരാൻ നേരത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് ആയിട്ടുള്ള സ്ലീവിന് എൻഡിലേക്ക് ഒരു ബോർഡർ പോകുന്നുണ്ട്. ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്തെ കണ്ട നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ഹൈലൈറ്റ് വർക്ക് തന്നെ പറയാം. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെ. പിന്നെ പ്രത്യേകം പറയാം, ഇത് റെഡ് തനി റെഡ് അല്ല, ഒരു റെഡും മെറൂണും കൂടി മിക്സ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്താണ് നോക്കി നോക്കേണ്ട ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ XXL സൈസിൽ നല്ല ക്യൂട്ടായിട്ടുള്ള വർക്ക് തന്നെയാണ് ടോപ്പിൽ വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്ത് നോക്കി നോക്കിയാൽ റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ്. എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇടമുള്ള പാൻസ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് തൊട്ട് താഴെയുള്ള XL ആയിരിക്കും ചൂസ് ചെയ്യുക. അപ്പോൾ ഞാൻ ഒരു സൈസ് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് താഴെയുള്ള സൈസ് ആയിരിക്കും കൂടി ചൂസ് ചെയ്യണ. ഫ്രീ സൈസ് തന്നെയാണ്. ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഷോൾ നോക്കിയൊക്കെ, ഷോളാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത്. കണ്ട, നല്ല ഗ്രാൻഡ് ആയിട്ടുള്ളൊരു വർക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അതുള്ള വർക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. അതായത് ഭയങ്കരമായിട്ടും പ്രൊജക്ട് ചെയ്തെടുത്ത് കാണിക്കാത്ത ലെവലിലുള്ള ഒരു വർക്ക് തന്നെയാണ്. നല്ല സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്. ടു സൈഡ് ആ ഒരു സ്കാൽപ്പ് ബോർഡറും വർക്കും കൂടിയും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കേണ്ട. നാല് കോർണറിലും ഷോർട്ട് സെൽസ് തന്നെയാണ് കേട്ടോ. നല്ലൊരു പ്രീമിയം ലെവൽ ടച്ചുള്ള അടിപൊളി സെറ്റ് തന്നെ പറയാം. അത് നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ്, പക്ക ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ ഒരുപാട് സ്റ്റോക്ക് ഒന്നുമില്ല, പ്രത്യേകം പറയാം, കുറഞ്ഞ പീസ് ഉള്ള കാരണം കൊണ്ടിട്ട് മാത്രമാണ് ഈ ഒരു പ്രൈസ് റേറ്റിൽ കൊടുക്കുന്നത്. ആകെ 1195 1195-ന് നല്ലൊരു ഓഫർ പ്രൈസിലാണ്. നിങ്ങൾക്ക് വേറെ എവിടെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ പ്രൊഡക്റ്റ് കിട്ടില്ല കേട്ടോ. എല്ലാം നല്ല ഡാർക്ക് ഷെയ്ഡിലാണ്, നല്ല ഡെപ്ത് ഉള്ള കളർ ചാർട്ട് തന്നെയാണ് എല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. നിങ്ങൾ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു മെറ്റീരിയൽ കൊണ്ടും ആ ഒരു വർക്ക് കൊണ്ടിട്ട് എങ്ങനെ വന്നാലും നല്ലൊരു അട്രാക്റ്റീവായിട്ട് ഒരു പാർട്ടി വെയർ ടച്ചിൽ ലുക്കിൽ കിട്ടുന്ന പ്രൊഡക്റ്റിലൊന്ന് തന്നെ കേട്ടോ. അല്ല ഷോള് നോക്കിക്കേ, ഷോളാണ് ഇതിന്റെ കാശ് എന്ന് പറയണത്. നോക്കിക്കേണ്ട, സൂപ്പർ ഐറ്റം തന്നെ കേട്ടോ. കണ്ടാ കാണിക്കണ ഏത് ഐറ്റം ആണെങ്കിലും നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആവും ഏത് പ്രോഡക്റ്റ് എടുക്കണമെന്നുള്ളത്. കാരണം അതിൻ്റെ ലുക്ക് വൈസ് കൊണ്ടിട്ടും അതിൻ്റെ ഒരു കളേഴ്സ് കൊണ്ടിട്ടാണെങ്കിലും പ്രൈസ് റേഞ്ച് കൊണ്ടിട്ടാണെങ്കിലും കൂടി ഒരുവിധം കസ്റ്റമേഴ്സൊക്കെ നമ്മുടെ അടുത്ത് നിന്ന് പ്രൊഡക്റ്റ് 2-3 ഐറ്റം വെച്ചിട്ടൊക്കെ അടുപ്പിച്ചെടുക്കണതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എടുക്കണവർക്ക് അറിയാൻ പറ്റും ഒരിക്കലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അവർക്ക് ഈ പ്രൊഡക്റ്റ് ഒന്നും പുറത്ത് കിട്ടില്ല എന്നുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ പാർട്ടി വെയറൊക്കെ അവർ പുറമെ എടുക്കണ ഒരൊറ്റ പ്രൈസ് ആ ഒരു റേറ്റ് വെച്ചിട്ട് തന്നെ അവർ 2-3 ഐറ്റം നമ്മുടെ അടുത്ത് പ്രൊഡക്റ്റ് ഒരുമിച്ച് എടുത്തവരുണ്ട്. അതിൻ്റെ റിവ്യൂ നമുക്ക് നല്ല രീതിയിൽ കിട്ടിയിട്ടുള്ള കസ്റ്റമേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പൊ മിക്ക കസ്റ്റമേഴ്സ് ആണെങ്കിലും 2-3 ഐറ്റം വെച്ചിട്ട് തന്നെയാണ് ഇങ്ങനത്തെ സൽവാർ സെറ്റിൽ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തു പോണത്. കാരണം ഇത്രയും ചീപ്പ് റേറ്റിലല്ലേ പ്രൊഡക്റ്റ് കിട്ടണ കാരണം കൊണ്ടിട്ട് അവരെങ്ങനെ വന്നാലും ആ പ്രൊഡക്റ്റ് അത്രയും ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് തന്നെ നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്യണുള്ളൂ കേട്ടാ. അപ്പൊ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ അടുത്തായിട്ട് നോക്കി നോക്കിയാൽ നല്ല സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലാണ് 3 പീസ് വന്നിട്ടുള്ളത്. അത് കംപ്ലീറ്റ് ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. സൈസ് ആണെങ്കിൽ XXL കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ സൈസ് ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം വന്നിട്ടുള്ള ഒരു 44 ഇഞ്ചാണ് ലെങ്ത്. പിന്നെ നോക്കി നോക്കിയാൽ റൗണ്ട് നെക്കിലാണ്. അതിൽ ഫ്രണ്ട് പോർഷനിൽ തന്നെ നല്ല ഭംഗിയായിട്ടുള്ളൊരു യോക്ക് വർക്കും ത്രെഡ് വർക്കും നല്ല സോളിഡ് ആയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ സ്ലീവിലടക്കം കംപ്ലീറ്റ് ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. എൻഡിലേക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ബോർഡർ വർക്ക് തന്നെയാണ്. ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്ത് ആ ഒരു സ്റ്റോൺ വർക്കും പിന്നെ നല്ല ഭംഗിയായിട്ടുള്ളൊരു ത്രെഡ് വർക്കും കൂടിയായിട്ട് തന്നെയാണ് കോമ്പിനേറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. പിന്നെ ഈ പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് അടക്കം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഓർഗൻസ സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലിൽ നല്ലൊരു പ്രൈസ് റേഞ്ചിലും കൂടിയിട്ട് നല്ല കളർ ചാർട്ടിലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ പാൻസ് ആണെങ്കിൽ അത്യാവശ്യം നല്ല ആയിട്ടുള്ള പാൻസ് തന്നെയാണ്. റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ് വന്നിട്ടുള്ളത്. എൻഡിലേക്ക് ബോർഡറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കംപ്ലീറ്റ് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ അതിന്റെ ഷോളും വരാൻ നേരത്ത് നോക്കി നോക്കിയാണ്ട് ഷോളൊക്കെ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഷോൾ തന്നെയാണ്. അതായത് ഓവർ ഹൈലൈറ്റ് വർക്ക് അല്ലാണ്ട് നല്ല ഭംഗിയായിട്ടുള്ളൊരു സ്റ്റാൻഡേർഡ് ആ ഒരു ത്രെഡ് കോമ്പിനേഷൻ വർക്കിൽ തന്നെയാണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ള. ചെറിയ ചെറിയ ത്രെഡ് വർക്കും പോകുന്നുണ്ട്. ടു സൈഡും ആ ഒരു സെയിം ബോർഡർ വർക്കും കൂടി ഹൈലൈറ്റ് ചെയ്ത് പോകുന്നുണ്ട്. നാല് കോർണറിലും ഷോർട്ട് സെൽസ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നോക്കി നോക്കി ഷോളിന്റെ സൈസ് നോക്കി, നല്ല പ്രീമിയം ലെവല് 3 പീസ് സെറ്റ് എന്ന് തന്നെ പറയാം. അപ്പോൾ കളേഴ്സ് ആണെങ്കിലും നല്ല നല്ല കളർ ചാർട്ട് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ത്രെഡ് വർക്കും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് ആണെങ്കിൽ വെറും 10.95 ഉള്ളൂ കേട്ടോ. 10.95-ന് ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേറെ എവിടെയും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടില്ല. അതെൻ്റെ ഒരു ഗ്യാരണ്ടിയിലാണ് ഞാൻ പറയണത് കേട്ടോ. പിന്നെ നോക്കി വെക്കേണ്ട, കളേഴ്സ് എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒരുവിധം സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലുള്ള സെറ്റുകളൊക്കെ അധികം ഇങ്ങനത്തെ കളർ ചാർട്ടിൽ തന്നെയാണ് കംപ്ലീറ്റ് നമുക്ക് ആദ്യമേ തുടങ്ങി വന്നിട്ടുള്ളത്. ഒരുവിധം ഐറ്റംസ് ഒക്കെ ഫസ്റ്റിൽ നമ്മൾ ഷോപ്പിൽ കൊടുത്തിരുന്ന റേറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1600, 1700 ആ റേഞ്ചിലൊക്കെയാണ് പ്രൊഡക്റ്റ് സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ഇങ്ങനത്തെ ഒരു വർക്ക് ടൈപ്പ് കൊടുത്തിരുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. കണ്ണും പൂട്ടി നിങ്ങൾ എടുത്തോ, നല്ല പക്കാ ഓഫർ പ്രൈസ് തന്നെയാണ്. ആ ഒരു ക്വാളിറ്റി എന്തായാലും ആ ഒരു പ്രൊഡക്റ്റിന് ഉണ്ടാവും കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു റേറ്റിൽ കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് ലോ ക്വാളിറ്റി പ്രൊഡക്റ്റ് ഒന്നല്ല ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കണം കേട്ടോ. കണ്ടാ, അപ്പൊ ആർക്കും നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റണ ഒരു പ്രൈസ് റേഞ്ചിലും കൂടി നമുക്ക് തരണമെന്നുള്ളൊരു നിർബന്ധം ഉള്ള കാരണം കൊണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിലുള്ള പ്രൊഡക്റ്റ് ഒക്കെ അധികം നമ്മൾ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നെ കേട്ടോ. ഒരുപാട് എൻക്വയറി ആണ് ഇങ്ങനത്തെയൊക്കെ ഒരു റേറ്റിൽ നമുക്ക് പ്രൊഡക്റ്റിൽ വരാറുള്ളൂ കേട്ടോ. പിന്നെ പ്രത്യേകം പറയാം, ഓരോ പ്രൈസ് റേഞ്ചിനനുസരിച്ചിട്ടുള്ള ഒരു മെറ്റീരിയലിന്റെ വേരിയേഷൻ എങ്ങനെ വന്നാലും ആ ഒരു പ്രൊഡക്റ്റിന് ഉണ്ടാവും. അപ്പൊ ആ ഒരു സെൻസ് അനുസരിച്ചിട്ട് നിങ്ങൾ പ്രൊഡക്റ്റ് ചൂസ് ചെയ്യട്ടെ. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ ഒരു ബൾക്ക് റേറ്റിൽ കിട്ടിയ കാരണം കൊണ്ടിട്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു ഓഫർ പ്രൈസിൽ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നെ കേട്ടോ. അപ്പൊ ഈ കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ഫസ്റ്റ് ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഇതേപോലെ നല്ല ഹെവി ആയിട്ടൊക്കെ പാർട്ടി വെയറിലൊക്കെ കൊടുത്തിരുന്ന പ്രൊഡക്റ്റിന്റെ റീസ്റ്റോക്ക് വന്നതിൽ ബാലൻസ് ഉള്ള ഒന്നോ രണ്ടോ കളർ ചാർട്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു ഓഫർ പ്രൈസിൽ കൊടുക്കണം കേട്ടോ. അത് കാരണം കൊണ്ടിട്ട് നമ്മൾ 50% ഓഫറിൽ കാണിക്കണ പോലെ തന്നെ അടുത്ത് വന്ന് എടുത്ത് കാണിക്കാനുള്ള ഒഴിവില്ല. അത് കാരണം കൊണ്ടിട്ടാണ് ഒരു 3 ഐറ്റംസ് തന്നെ ഉള്ളൂ. അതിന്റെ രണ്ട് രണ്ട് കളേഴ്സ് വെച്ച് തന്നെയാണ് നമ്മുടെ അടുത്ത് ബാലൻസ് ഉള്ളത്. പിന്നെ മെറ്റീരിയലാണ് പക്ക ഷിനോൺ സിൽക്കാണ്, നല്ല soft premium level chinon silk മെറ്റീരിയലാണ്. നിങ്ങൾക്ക് കളറ് നിങ്ങൾക്ക് വർക്കൊക്കെ കാണുമ്പോൾ തന്നെ ഏകദേശം അറിയാൻ പറ്റും. നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള വർക്ക് തന്നെയാണ്. സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച് തന്നെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബോർഡർ വർക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ സൈസ് ആണെങ്കിൽ ഇതിന്റെ ബാക്കിൽ XXL എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും മെഷർമെന്റ് XL ഉള്ളൂ. ലെങ്ത് ഒരു 45 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. കംപ്ലീറ്റ് ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പാൻസ് ആണെങ്കിലും നോക്കിക്കുക, ഒരു സെയിം മെറ്റീരിയൽ തന്നെയാണ് പാൻസ് വന്നിട്ടുള്ളത് കേട്ടോ. എൻഡിലേക്ക് ആ ഒരു ബോർഡറൊക്കെ പോയിട്ടുണ്ട് വിത്ത് ലൈനിങ്ങും അതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ ഷോളിലടക്കം നല്ല ഹെവി ആയിട്ടുള്ളൊരു ത്രെഡ് വർക്കും ആ ഒരു സീക്വൻസ് വർക്കും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കോമ്പിനേഷൻ ആണ് കേട്ടോ. അപ്പോൾ ടു സൈഡും ആ ഒരു സ്കാൽപ്പ് ബോർഡർ വർക്ക് വരുന്നുണ്ട്. വൺ സൈഡ് നല്ല ഹെവി ആയിട്ടുള്ള അതിന് കോമ്പിനേറ്റ് ആയിട്ടുള്ള കളറിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ XL മാത്രം അടുത്ത് സൈസ് അവൈലബിൾ ആയിട്ടുള്ള. അപ്പോൾ നമ്മുടെ ഓഫർ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 1395 ഉള്ളൂ കേട്ടോ. 1395-ന് ഈ ഒരു പ്രൈസ് റേറ്റിൽ എന്തായാലും സൂപ്പർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് വേണമെങ്കിൽ അതിൻ്റെ ഒരു റേഞ്ച് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്ന തന്നെയാണ് കേട്ടോ. കാരണം നല്ല ഹെവി ആയിട്ട്, അതായത് 2000 അടുത്തൊക്കെ നമ്മൾ ഷോപ്പിൽ കൊടുക്കണ പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കണം കേട്ടോ. കണ്ടാ, നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി, അത്രയും റേറ്റുള്ള പ്രൊഡക്റ്റാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നല്ലൊരു ഓഫർ പ്രൈസിൽ കൊടുക്കണം കേട്ടോ. അതും രണ്ടേ രണ്ട് പീസ് മാത്രം നമുക്ക് ബാലൻസ് ഉള്ള കാരണം കൊണ്ടിട്ടാണ് ഈ ഒരു ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത്. പിന്നെ പ്രത്യേകം ഞാൻ പറഞ്ഞു, അടുത്തേക്ക് വന്നെടുത്ത് കാണിക്കാൻ പറ്റിയൊരു സിറ്റുവേഷനിലല്ല, അത് കാരണം കൊണ്ടിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് നോക്കി. ഇതും നല്ലൊരു സോഫ്റ്റ് ഷിനോൺ സിൽക്ക് മെറ്റീരിയലാണ്. അതും സ്ട്രൈപ്പ് വർക്ക് പോലെ നല്ല ഹെവി ആയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. നെക്കിലൊക്കെ സ്റ്റോൺ വർക്കായിട്ട് ഫുൾ ഫില്ലായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് ആണെങ്കിലും സൈസ് XXL ഉണ്ട്. ലെങ്ത് ഒരു 46 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ സ്ലീവിൽ അടക്കം ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. ഏറ്റവും എൻഡിലേക്ക് ആ ഒരു ബോർഡർ കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ പ്രത്യേകം പറയാം, ഇത് വേണമെങ്കിൽ തൊട്ട് താഴെയുള്ള XL ആയിരിക്കും യൂസ് ചെയ്യുക. ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും കേട്ടോ. കണ്ടോ, ഷോളൊക്കെ നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഒരു വീതി നീളമുള്ള ഷോൾ തന്നെയാണ്. ടു സൈഡും സ്കാൽപ്പ് ബോർഡർ വർക്ക് പോയിട്ടുണ്ട്. നല്ലൊരു ഹെവി പാർട്ടി വെയർ ടച്ച് ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെ പറയാം. നമ്മുടെ പ്രൈസ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന റേറ്റ് 1395 കേട്ടോ. 1395-ന് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് റേറ്റ് തന്നെയാണ് കേട്ടോ. രണ്ടേ രണ്ട് ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. അത് കാരണം കൊണ്ടിട്ടാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഹോൾസെയിൽ റേറ്റ് തന്നെ പ്രൊഡക്റ്റിലൊന്നു തന്നെയാണ് ഈ ഒരു പ്രൈസ് റേറ്റിൽ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റ് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ടൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. കണ്ടാ, ഈ ഒരു സൈഡാണ് വന്നത് കേട്ടോ. അപ്പോൾ നല്ല നല്ല ഭംഗിയുള്ള കളർ ചാർട്ടും അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസും കൂടിയിട്ടാണ് ഇത്. ഓൺലൈനിൽ നല്ല ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരുന്ന ഐറ്റം തന്നെയാണ് കേട്ടോ. നമുക്ക് ഇൻസ്റ്റയിലൊക്കെ നല്ല എൻക്വയറി ഉള്ള പ്രോഡക്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ ഇതിന്റെ സൈസ് ആണെങ്കിൽ XL ആണ്. ലെങ്ത് ഒരു 46 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. ഡയമണ്ട് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. എൻഡിലേക്ക് ആ ഒരു ബോർഡറും കാര്യങ്ങളൊക്കെ കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നല്ല ഹെവി വർക്ക് കണ്ടിന്യൂറ്റി തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ റൗണ്ട് ഇലാസ്റ്റിക് ആണ് പാൻസിന് വന്നിട്ടുള്ളത്. അതിലും കംപ്ലീറ്റ് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ടു സൈഡും ആ ഒരു ബോർഡർ വർക്ക് പാൻസിന് പോകുന്നുണ്ട്. പിന്നെ നല്ല ഹെവി ആയിട്ടുള്ളൊരു ഷോൾ വർക്കാണ് വന്നിട്ടുള്ളത്. കണ്ടാ, ഷോളൊക്കെ അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെ പറയാം. വൺ സൈഡ് ഇങ്ങനെ നല്ല ഹെവി ആയിട്ട് പോയിട്ടുണ്ട്. അതർ സൈഡ് ഒരു മൈന്യൂട്ടായിട്ട് പോയിട്ടുണ്ട്. നാല് കോർണറിലും വിത്ത് ഷോർട്ടേജസും കൂടി പ്രൊഡക്റ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കണ സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ചാൽ വെറും 1295 ഉള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നല്ലൊരു പ്രൈസ് റേറ്റിൽ കൊടുക്കണം കേട്ടോ. നമ്മൾ 50% ഡിസ്കൗണ്ട് റേറ്റിൽ വീഡിയോ ഇടുന്ന ആ ഒരു സെയിം പ്രൈസ് റേറ്റിൽ തന്നെയാണ് നമ്മൾ ആ ഒരു വില ഇട്ടിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നല്ല ഡെപ്ത് ഉള്ള കളേഴ്സ് തന്നെയാണ്. നരച്ച കളർ ടൈപ്പ് ഒന്നല്ല ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കണ്ടാ, നല്ല പ്യുവർ ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റണ നല്ല അടിപൊളി പാർട്ടി വെയർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ കാണിച്ച കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്.